മട്ടത്തൂർ പഞ്ചായത്തിലെ വാസുപുരം ചെമ്പൂച്ചിറ റോഡിൽ കോതംഗലം ക്ഷേത്ര പരിസരത്ത് വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് യാത്രക്കാർക്കും സമീപവാസികൾക്കും ദുരിതമാകുന്നു മഴ പെയ്താൽ റോഡിൽ നാലടിയോളം ഉയരത്തിലാണ് വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഇല്ലാത്തതാണ് ഇവിടെ പ്രശ്നമാകുന്നത് മഴക്കാലമായാൽ റോഡ് തകർന്ന് സ്ഥിരമായി വെള്ളക്കെട്ടുണ്ടാവുന്ന സ്ഥലമാണിത് വെള്ളം കെട്ടിക്കിടന്ന് കുഴികൾ രൂപപ്പെടുന്നതിനാൽ മഴക്കാലത്ത് ഇതുവഴിയുള്ള യാത്ര ദുരിതം നിറഞ്ഞതായിരുന്നു ഈ പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് കഴിഞ്ഞ വർഷം ഇവിടെ ടൈൽ വിരിച്ച് റോഡ് നവീകരിച്ചത് എന്നാൽ മഴവെള്ളം പൂർണമായി ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഒരുക്കാൻ അധികൃതർക്കായില്ല റോഡരികിൽ നിർമ്മിച്ചിട്ടുള്ള ആഴവും വീതിയും കുറഞ്ഞ കാനയിലൂടെ ശരിയായ തോതിൽ വെള്ളം ഒഴുകിപ്പോകാത്തതാണ് റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ ഇടയാക്കുന്നത് കനത്ത മഴ പെയ്യുമ്പോൾ നാലടിയോളം ഉയരത്തിൽ റോഡിൽ വെള്ളം പൊങ്ങുമെന്ന് സമീപവാസിയായ അശോകൻ പറയുന്നു റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം വീടുകളിലേക്കും ഒഴുകിയെത്തുന്നുണ്ട് പതിവായി റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് രോഗഭീതിയും ഉയർത്തുന്നുണ്ട് കാൽനടക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും ഏറെ ക്ലേശിച്ചാണ് ഈ വെള്ളക്കെട്ടിലൂടെ കടന്നു പോകുന്നത് വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അടിയന്തര നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു കഴിഞ്ഞ വർഷം ഈ റോഡിന്റെ പണി നടക്കുന്ന സമയത്ത് ഈ റോഡിനെ കാനില്ലാതെ ഈ റോഡ് പണിതാണ് ഏറ്റവും വലിയൊരു അപാകത ഈ അപാകത പരിഹരിക്കുന്നതിന് വേണ്ടി അധികാരികൾ ഇവിടെ റോഡിനെ കാനിട്ട് ഈ വെള്ളം വെള്ളക്കെട്ട് കൊടുന്ന് കൊണ്ട് ിൽ നിന്നിട്ട് ഇതുക് മറ്റുള്ള മാരകമായ അസുഖങ്ങൾ ബാധിക്കാനും അതിനും ഉള്ളൊരു സാഹചര്യങ്ങളും ഉണ്ട് ഈ കാനുണ്ടാക്കി ഈ വെള്ളത്തിന് ഇവിടെ നിന്ന് ഒഴിവാക്കി തരണം രാത്രി വണ്ടികൾ കം അപകടത്തിൽ വിടുന്നു അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി അധികാരികൾ ഇത് കണ്ണ് തുറന്ന് ഈ വെള്ളക്കെട്ട് കൂടെ നിന്ന് ഒഴിവാക്കി തരണം എന്നാണ് ഇപ്പോൾ എനിക്ക് ഇതിൽ പറയാനുള്ളത്